സർക്കാരിൻ്റെ navakerala bus ഇപ്പോൾ ഗരുഡ പ്രീമിയർ ബസ്. ആ ബസ്സിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ മാസം അഞ്ചാം തീയതി മുതൽ, അതായത് മെയ് അഞ്ചാം തീയതി മുതൽ കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ സർവീസ് നടത്താൻ പോകുന്ന ബസ്സാണിത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും മുഴുവൻ കേരളം മുഴുവൻ സഞ്ചരിച്ച ബസ്സാണിത്. അന്ന് വലിയൊരു പ്രത്യേകത കൂടി ഇതിന് ഈ ബസ്സിനുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. കഴിഞ്ഞ കുറേ കാലമായി ഈ ബസ് എവിടെ, ഈ ബസ് എവിടെ എന്ന വലിയ ചോദ്യമൊക്കെ ഉയർന്നിരുന്നു. പല ആവശ്യങ്ങൾക്കായി സർക്കാർ ഈ ബസ് വിനിയോഗിക്കാനൊക്കെ ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചെങ്കിലും അവസാനം ബാംഗ്ലൂർ കോഴിക്കോട് റോസ് റൂട്ടിൽ സർവീസ് നടത്താനാണ് K S R T C തീരുമാനിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ബസ്സിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അതോടൊപ്പം തന്നെ സവിശേഷത എന്തൊക്കെയാണെന്നും കണ്ടുവരാം. അത്യാധുനിക സൗകര്യങ്ങളുള്ള ഈ ബസ്സിൽ ഇരുപത്തിയാറ് പുഷ് ബാക്ക് സീറ്റുകളാണ് ഒരുക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇരുന്ന സീറ്റിന് പകരം മറ്റൊരു സീറ്റൊക്കെയാണ് ഈ ബസ്സിൽ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സ്റ്റെപ്പ് നടന്നു കയറി ഈ ബസ്സിലേക്ക് എത്താൻ കഴിയാത്ത യാത്രക്കാർക്ക് ഹൈഡ്രോളിക് സിസ്റ്റം വഴി ഈ ബസ്സിലേക്ക് കയറാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഈ ബസ്സിൻ്റെ സർവീസ് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ രാവിലെ നാല് മണിക്കാണ് കോഴിക്കോട് നിന്നും ഈ ബസ്സിൻ്റെ സർവീസ് ആരംഭിക്കുക. അവിടെ നിന്നും കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, ഗുണ്ടൽപേട്ട്, മൈസൂർ, മാണ്ഡ്യ വഴി പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് ഈ ബസ് ബാംഗ്ലൂരിലെത്തും. തുടർന്ന് അവിടെ വിശ്രമമാണ്. ശേഷം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ഈ ബസ് ബാംഗ്ലൂരിൽ നിന്നും എടുത്ത് ഇതേ റൂട്ടിലൂടെ തിരിച്ച് പത്ത് അഞ്ചിന് കോഴിക്കോട് എത്തുന്ന തരത്തിലാണ് ഈ ബസ്സിൻ്റെ റൂട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ ബസ്സിൻ്റെ ഏറ്റവും ഫ്രണ്ടിലുള്ള ഡ്രൈവറുടെ സീറ്റാണ്. ഇവിടെ തീ പിടിച്ചാൽ കെടുത്താനുള്ള ഫയർ എക്സ്റ്റിങ്ഷൻ സംവിധാനം അടക്കം ഈ ഫ്രണ്ട് ഭാഗത്ത് ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എമർജൻസി മെഡിക്കൽ കിറ്റിനുള്ള സംവിധാനവും ഈ ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഈ ഫ്രണ്ടിലെ അല്ലെങ്കിൽ ഇരുന്ന് കാണുന്ന കാഴ്ചകളൊക്കെ രസം തന്നെയാണ്. കാരണം കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിലാകുമ്പോൾ അതിമനോഹരമായ കാഴ്ചകളൊക്കെ ഈ ബസ്സിലിരുന്ന് കാണാൻ കഴിയുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഈ ബസ്സിൻ്റെ ഫെയർ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കോഴിക്കോട് ബാംഗ്ലൂർ സർവീസിന് ഈ ബസ് ഈടാക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപയും അതോടൊപ്പം തന്നെ എ സി ബസ്സുകൾക്കുള്ള അഞ്ച് ശതമാനം ടാക്സുമാണ് ഈ ബസ്സിനായി ഈടാക്കുന്നത്. അത്തരത്തിൽ ലക്ഷറി ബസ്സും അതോടൊപ്പം തന്നെ ഒരു നമുക്ക് സാധാരണക്കാർക്കൊക്കെ താങ്ങാൻ പറ്റുന്ന റേറ്റ് ഈ ബസ്സിനുള്ളൂ, അല്ലെങ്കിൽ ഈ ബസ്സിൻ്റെ ചാർജ് ആയിട്ടുള്ളൂ എന്ന് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. മറ്റൊരു സംവിധാനം ഈ ബസ്സിലുള്ളത് നമുക്ക് ഇവിടുന്ന് ഡ്രൈവറുമായൊക്കെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ബെല്ല് സംവിധാനമാണ്. ഈ ബെല്ല് നമുക്ക് റിങ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ അറിയിക്കാൻ കഴിയുന്ന സംവിധാനവും ഈ ബസ്സിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഏറ്റവും പ്രധാനമായും ഈ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ഹൈ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഈ ഹൈഡ്രോളിക് സ്റ്റെപ്പ് തന്നെയാണ്. ഈ ഭിന്നശേഷിക്കാർക്കും അതോടൊപ്പം തന്നെ പ്രായമായവർക്കും ഒക്കെ ഈ ബസ്സിൽ കയറാൻ ഏറ്റവും സഹായകരമാവുന്ന ഒരു സംവിധാനം തന്നെയാണ് ഈ ഹൈഡ്രോളിക് സ്റ്റെപ്പ് എന്ന് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഈ ബസ്സിൻ്റെ സീറ്റിനെ കുറിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമാണ്. അതോടൊപ്പം തന്നെ പുഷ് ബാക്കാണ് ഈ സീറ്റ്. ഈ റൈറ്റ് സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ ഇവിടെ ഇരിക്കുന്ന ഈ ബട്ടൺ അമർത്തിയാൽ നമുക്ക് സീറ്റ് ഇങ്ങനെ ചാഞ്ഞ് കിടക്കാം. ഒരു സെമി സ്ലീപ്പർ സീറ്റ് തന്നെയാണ് ഈ ബസ്സിൽ ഒരുക്കിയിരിക്കുന്നത്. നമുക്കൊരു ദീർഘയു ദീർഘയാത്ര അല്ലെങ്കിൽ ദീർഘദൂര യാത്രയ്ക്കൊക്കെ ഏറ്റവും അനുയോജ്യമായ തരത്തിൽ തന്നെയാണ് ഈ ബസ്സിൻ്റെ സീറ്റുകളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഈ ബസ്സിൽ കയറുന്ന യാത്രക്കാർക്ക് ഏറെ പ്രയോജനകരമാവുന്ന ഒരു കാര്യം തന്നെയാണ് ഈ സീറ്റ് എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതോടൊപ്പം തന്നെ കൈ വെക്കാനുള്ള ഹാൻഡിലുണ്ട് ഈ ബസ്സിൽ. കാൽ ഫുൾ റെസ്റ്റ് വെക്കാനുള്ള സംവിധാനവുമുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ടതാണ് ഈ ബസ്സിൽ ഒരുക്കിയിരിക്കുന്ന ചാർജിങ് സംവിധാനം. നമുക്ക് മൊബൈലിൽ ചാർജ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇതാണ് ഈ ബസ്സിൻ്റെ charging port. U S B charging പോർട്ടാണ് സീറ്റുകൾക്ക് ഇടയിൽ വരുന്നത്. ഇവിടെ തുറന്നാൽ നമുക്ക് കാണാൻ കഴിയും രണ്ട് പോർട്ടുകളുണ്ട്. രണ്ട് സീറ്റിലുള്ള ആൾക്കാർക്കും മൊബൈൽ ഫോണുകൾ യു എസ് ബി വഴി കണക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഈ ബസ്സിലെ ചാർജിങ് പോർട്ട്, രണ്ട് സീറ്റുകൾക്കിടയിലുള്ള ചാർജിങ് പോർട്ട് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ബസ്സിൻ്റെ മുൻപി മുൻവശത്തും പിൻവശത്തും ഒക്കെ വിവിധ ഭാഗങ്ങളിലായി നോർമൽ സാധാരണ വരുന്ന പ്ലഗുകളും വരുന്നുണ്ട്. ആ വഴിയിലും നമുക്ക് ചാർജർ ഉപയോഗിച്ച് മൊബൈൽ ഫോണുകളൊക്കെ ചാർജ് ചെയ്യാനുള്ള സംവിധാനവുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബസ്സിൻ്റെ ലൈറ്റുകളൊക്കെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. മനോഹരമായ ലൈറ്റുകളാണ് ഈ ബസ്സിൽ ക്രമീകരിച്ചിരിക്കുന്നത്. നീലയിലും അതോടൊപ്പം തന്നെ പല കളറിലുമാണ് ഈ ലൈറ്റുകൾ ഒരുക്കിയിരിക്കുന്നത്. ഇന്റീരിയറിലും അതി നല്ല രസം, നല്ല ഭംഗി തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. കാരണം മുഖ്യമന്ത്രി മന്ത്രിമാരുമൊക്കെ സഞ്ചരിച്ച ഈ ബസ്സിലെ ഇന്റീരിയലും എടുത്തു പറയേണ്ടതാണ്. അത്രയ്ക്ക് നല്ല രസത്തിലാണ്, അല്ലെങ്കിൽ നല്ല ഭംഗിയാണ് ഈ ബസ്സിലെ ഇന്റീരിയർ സിസ്റ്റവും ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുകളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ എ സി നമുക്ക് ഇവിടെ കിട്ടും. അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന സ്വിച്ച് ലൈറ്റ് ഓൺ ആക്കാനും ഓഫാക്കാനും നമുക്ക് ആവശ്യത്തിന് ലൈറ്റ് ഇടാനും ഓഫാക്കാനും പറ്റുന്ന തരത്തിലാണ് ഈ ബസ്സിലുള്ള ലൈറ്റ് ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എസ് ഒ ഒ സിസ്റ്റമുണ്ട്. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ മറ്റുള്ളവരെ അറിയിക്കാനുള്ള സംവിധാനമൊക്കെ ഈ ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ സ്വിച്ച് ആണ് അതിനുള്ള ബട്ടൺ. അതോട് അത്തരത്തിൽ എല്ലാ ആധുനിക സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുക്കിയ ഒരു ബസ്സാണ് ഇതെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കോഴിക്കോടുള്ള ദീർഘദൂര സർവീസ് നമ്മൾ പരിശോധിക്കുമ്പോൾ കുറേ ദൂരമുണ്ട്. ആ ദൂരം ഒക്കെ നമുക്ക് എൻ്റർടൈൻമെൻറ്റിനും വിനോദത്തിനുമായി ടി വിയും അതോടൊപ്പം തന്നെ മ്യൂസിക് സിസ്റ്റവും ഒക്കെയുള്ള സംവിധാനം ഈ ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഈ ബസ്സിൽ ലഗേജ് വെക്കാനുള്ള സൗകര്യമുള്ള സൗകര്യം ഇവിടെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ വലിയ സൗകര്യ സ്പേസ് ഒക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ വാഹനത്തിൻ്റെ താഴെ ഭാഗത്തും ഈ ലഗേജ് ഒക്കെ വെക്കാനുള്ള സംവിധാനമുണ്ട്. കുടിവെള്ളം ഇതിനുണ്ട്. അതോടൊപ്പം തന്നെ വേസ്റ്റ് ഡിബ് ഡബ്ബ ഈ ബസ്സിനകത്ത് ഫ്രണ്ടിലും പുറകിലുമായി ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഭക്ഷണ അവശിഷ്ടങ്ങളും അതോടൊപ്പം തന്നെ വേസ്റ്റായി വരുന്ന കവറും സാധനങ്ങളുമൊക്കെ ഇതിലേക്ക് വെക്കാനുള്ള സംവിധാനം ഈ ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഏറ്റവും എടുത്തു പറയേണ്ടത് ഒരു ലക്ഷറി ബസ് അല്ലെങ്കിൽ ലക്ഷറി സർവീസ് തന്നെയാണ് ഇത് കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ നടത്താൻ പോകുന്നതെന്ന് തന്നെയാണ്. ഇതാണ് ഈ ബസ്സിൻ്റെ ഹൈഡ്രോളിക് സ്റ്റെപ്പ് സംവിധാനം. ഇവിടെ രണ്ട് ബട്ടണുകളാണുള്ളത്. ഒരു ബട്ടൺ മുകളിലത്തെ പച്ച ബട്ടൺ അമർത്തിയാൽ ഈ ഹൈഡ്രോളിക് സിസ്റ്റം മുകളിലേക്കും അതോടൊപ്പം തന്നെ താഴത്തെ ബട്ടൺ അമർത്തിയാൽ താഴോട്ടും പോകും. അകത്തുനിന്നും പുറത്തുനിന്നും നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ ഹൈഡ്രോളിക് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് ഗരുഡ പ്രീമിയർ ബസ്സിൻ്റെ പിൻവശത്തെ ഡോറ്. ആ പിൻവശത്തെ ഡോറുകൾ നമ്മൾ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് വലതുവശത്തായി വാഷ്റൂം കാണാൻ കഴിയും. അവിടെ നമുക്ക് കൈ കഴുകാനും അതോടൊപ്പം തന്നെ കണ്ണാടിയുണ്ട്, നമുക്ക് മുഖം നോക്കാനും അതോടൊപ്പം തന്നെ ഫ്രഷ് ആവാനുള്ള ഒരു സൗകര്യമാണ് ഇവിടെ ഒരുക്കുന്നത്. തൊട്ട് റൈറ്റ് സൈഡിലായി നമുക്ക് ഇവിടെ യൂറിൻ പാസ് ചെയ്യുക അല്ലെങ്കിൽ ഇവിടെ ഈ ബസ്സിൽ ഒരുക്കിയിരിക്കുന്ന ബാത്റൂം സൗകര്യവും നമുക്ക് കാണാൻ കഴിയും. അതിനകത്തും വാഷ് ബേസും അതോടൊപ്പം തന്നെ കണ്ണാടിയും അടക്കമുള്ള സൗകര്യങ്ങൾ ഈ പുറകുവശത്തും ഒരു ഒരുക്കിയിട്ടുണ്ട്. രണ്ട് വഴിയിലൂടെ നമുക്ക് ഈ ഭാഗത്തേക്ക് കയറാൻ കഴിയും. ഒന്ന് പുറത്തുകൂടെ കയറാൻ കഴിയും. അതോടൊപ്പം തന്നെ ബസ്സിനകത്ത് നിന്നും ഇങ്ങോട്ട് കയറാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. മുഴുവൻ ലൈറ്റുകൾ കൊണ്ടൊക്കെ അതിമനോഹരമായാണ് ഈ ഒരു വാഷ് ബേസ് അല്ലെങ്കിൽ വാഷ്റൂമിൻ്റെ ഭാഗവും പിൻവശത്തെ ഭാഗവും ക്രമീകരിച്ചിരിക്കുന്നതെന്ന് നമ്മൾ എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. ഇവിടെ ഈ നമ്മളൊരു വീട്ടിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വീട്ടിൽ ഒരുക്കുന്ന തരത്തിൽ തന്നെ അത്രയും ഭംഗിയോടെ തന്നെയാണ് ഈ ബസ്സിലെ പിൻവശത്തെ ഈ ഭാഗവും കൃത്യമായി തന്നെ ക്രമീകരിച്ചിരിക്കുന്നത്. അത് ഈ ദൃശ്യങ്ങളിൽ മനസ്സിലാക്കും മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം ഈ ബസ്സിൻ്റെ പുറകുവശത്തായി ഒരു എമർജൻസി എക്സിറ്റ് ഡോറും ഒരുക്കിയിട്ടുണ്ട്. എന്തെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതിൽ നിന്നും പുറത്തേക്ക് കടക്കാനുള്ള സംവിധാനത്തിന്റെ ഭാഗമായാണ് ആ എമർജൻസി എക്സിറ്റ് ഡോറ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മെയ് അഞ്ച് മുതലാണ് navakerala bus കേരളത്തിൽ പൊതുജനങ്ങൾക്കായുള്ള സർവീസ് ഔദ്യോഗികമായി ആരംഭിക്കുന്നത്. കോഴിക്കോട് നിന്ന് ആരംഭിച്ച് ബാംഗ്ലൂർ വരെയുള്ള സർവീസ്, അതായത് മിതമായ നിരക്കിൽ സാധാരണക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് K S R T C അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളം മുഴുവൻ സഞ്ചരിച്ച ഈ ബസ്സിൽ കയറണമെന്ന് ആഗ്രഹിക്കാത്തതായി ആരും ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ കയറാനും ഇതിൻ്റെ അകത്തെ കാഴ്ചകളും ഈ യാത്രയുമൊക്കെ ആസ്വദിക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്. കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിലാണ് സർവീസെങ്കിലും ഇനി കെ എസ് ആർ ടി സിയുടെ navakerala bus ആണെങ്കിൽ കൂടിയും ഇനി കോഴിക്കോട്ടുകാരുടെ K S R T C എന്ന് പറയേണ്ടി വരും. ക്യാമറമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.